അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും സ്നേഹം നിറഞ്ഞ നല്ലവരായ ദീനി സ്നേഹികളെ, എല്ലാവർക്കും സുഖമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും ഖൈറും ബറക്കത്തും അള്ളാഹു തആല നൽകട്ടെ. അള്ളാഹു നമ്മുടെ ജീവിതത്തിലൊക്കെ സമാധാനം അള്ളാഹു നൽകട്ടെ. എല്ലാവിധ പ്രതിസന്ധികളും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ വളരെയധികം വേദനിക്കുന്ന ഒരു വാർത്ത നമ്മൾ കാണാനിടയായി. അബ്ദുറഹീം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ തൻ്റെ ജോലിയാർത്ഥം തൻ്റെ വീട്ടിൽ നിന്ന് തൻ്റെ മക്കളോടെല്ലാവരോടും പടച്ചുറബെ സലാം പറഞ്ഞ് മക്കളോട് നല്ല രീതിയിൽ പെരുമാറി ചുംബനം കൊടുത്തിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. മുഹമ്മദ് എന്ന് പറയുന്ന തൻ്റെ സുഹൃത്തും കൂടെ ഉണ്ടായിരുന്നു. രണ്ടുപേരും തൻ്റെ ജോലിയാർത്ഥം പോയി പടച്ചുറബെ അവർ മണൽ സംബന്ധമായിട്ടുള്ള ജോലിയും മറ്റുമൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ബൈക്കിൽ കുറച്ച് ആളുകൾ വരികയും വളരെ മൃഗീയമായ രീതിയിൽ ഈ രണ്ട് ചെറുപ്പക്കാരെ അവിടെ നിന്ന് വെട്ടിപ്പരിക്കേൽപ്പിക്കുകയാണ് എൻ്റെ പ്രിയമുള്ളവരെ ചെയ്തത്. അവിടെ തന്നെ വല്ലാത്ത ദയനീയമായ കാഴ്ച കണ്ട് എൻ്റെ പ്രിയമുള്ളവരെ അബ്ദുറഹീം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അവിടെ വെച്ച് തന്നെ മരണപ്പെട്ടു. മുഹമ്മദ് എന്നു പേരുള്ള ചെറുപ്പക്കാരൻ ഗുരുതരമായ പരിക്കുകളോടെ ഹോസ്പിറ്റലിലുമായി. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ എൻ്റെ പ്രിയമുള്ളവരെ, ഈ ചെറുപ്പക്കാരുടെ ഒരവസ്ഥ, അവരുടെ കുടുംബത്തിൻ്റെ ഒരവസ്ഥ. തൻ്റെ മക്കളോട് പറയാണ് വാപ്പച്ചി വരാട്ടോ, ഭാര്യയോട് പറയാണ് ഇക്ക വരാട്ടോ എന്നും പറഞ്ഞ് സന്തോഷത്തോടു കൂടെ ഇറങ്ങിപ്പോയൊരു ചെറുപ്പക്കാരൻ എൻ്റെ പ്രിയമുള്ളവരെ പിന്നീട് ആ വീട്ടിലേക്ക് എത്തുന്നത് മയ്യത്താണ്. എൻ്റെ പ്രിയമുള്ളവരെ, ആരാണ് വെട്ടിയത്, എന്താണ് വെട്ടിയത്? പടച്ചറബേ, എപ്പോഴും നമ്മൾ കാണാറുണ്ട് മുസ്ലിമിൻ്റെ പേരായത് കൊണ്ട്, താടി വെച്ചത് കൊണ്ട്, തൊപ്പി വെച്ചത് കൊണ്ട് പടച്ചവനെ അവരെ നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെടുന്ന അവസ്ഥ, റോഡിലും മറ്റു സ്ഥലങ്ങളിലും മൃഗീയമായ രൂപത്തിൽ അടിച്ചു പരിക്കേൽപ്പിക്കുന്ന അവസ്ഥ, ഇതൊക്കെ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. ഏത് വിഭാഗ ചെയ്യൽ, ആരാണ് ചെയ്യുന്നത്, അവർ തന്നെയാണ് ഇതും ചെയ്തിട്ടുള്ളത്. സംഘപരിവാറിൻ്റെ ആളുകൾ തുറന്ന് പറയാ. എൻ്റെ പ്രിയമുള്ളവരെ, എന്തൊരു മൃഗീയമായ അവസ്ഥയാണ്. ഇവർക്കൊക്കെ എന്ത് ധൈര്യം കൊണ്ടാണ്, ആരാണ് ഇവർക്കൊക്കെ ഇതിന് ധൈര്യം കൊടുക്കുന്നത് എന്നാണ് സത്യം പറഞ്ഞാൽ അറിയാത്തത്. നിയമവും എല്ലാം ഇവരൊപ്പം ഉള്ളതുപോലെ, അവർക്ക് തോന്നിയതുപോലെ ചെയ്യുന്നത് പോലെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്? സത്യം പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണം, വീണ്ടും ഇത് തന്നെ ആവർത്തിക്കുന്നത്, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ പല സമയത്തും സംഭവങ്ങളിൽ സ്ഥലങ്ങളിൽ നമ്മൾ കാണുന്നത് എൻ്റെ പ്രിയമുള്ളവർ ശക്തമായിട്ടുള്ള ശിക്ഷാ നടപടി ഇതിനില്ലാത്തത് കൊണ്ടാണ്. ഇതെന്താ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഒരു മതേതരത്വ രാജ്യമല്ലേ? ഈ മതേതരത്വ രാജ്യത്തിൽ എല്ലാ മതക്കാരും ഒരുപോലെ ജീവിക്കുന്നവരല്ലേ? ഏതെങ്കിലും മതക്കാർ പോയിട്ട് അവരുടെ പള്ളികളിൽ പോയിട്ട് അല്ലെങ്കിൽ ചർച്ചുകളിൽ പോയിട്ട് അമ്പലത്തിൽ പോയിട്ട് ഒരു മുസ്ലിം പോയിട്ട് അവിടെ നിന്ന് കൊടിവെക്കുന്നതോ അല്ലെങ്കിൽ തക്ബീർ വിളിക്കുന്നതോ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇന്ന് നമ്മുടെ നാടുകളിൽ അതല്ല നടക്കുന്നത്. ക്രിസ്ത്യൻ പള്ളികൾ പൊളിക്കുന്നു, മുസ്ലിം പള്ളികൾ പൊളിക്കുന്നു. ഇങ്ങനെയുള്ള സംഭവങ്ങൾ എൻ്റെ പ്രിയമുള്ളവരെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ജാതിയുടെ പേരിൽ വർഗത്തിൻ്റെ പേരിൽ വരെ ഇന്ന് അവഹേളിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്, ഒരു സന്ദർഭമാണ് എൻ്റെ പ്രിയമുള്ളവരെ ഇവിടെയുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ബോധം നൽകട്ടെ. മരിച്ചുപോയ അബ്ദുറഹീം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അള്ളാഹു തആല മഗ്ഫിറത്തും റഹ്മത്തും അള്ളാഹു കൊടുക്കട്ടെ.
സ്വർഗം അള്ളാഹു താല കൊടുക്കട്ടെ. അള്ളാഹു താല കുടുംബത്തിന് അള്ളാഹു സമാധാനം കൊടുക്കട്ടെ. ആഖിറത്തിൽ അള്ളാഹു താല കണക്കാക്കിയ ഷഹീദിങ്ങൾ അള്ളാഹു താല ഷഹീദിൻ്റെ പ്രതിഫലം അള്ളാഹു താല നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. എന്തുകൊണ്ടാണ് ആ ചെറുപ്പക്കാരനെ കൊന്നത്? എന്തുകൊണ്ടാണ് ആ ചെറുപ്പക്കാരനെ വെട്ടിയത്? എൻ്റെ പ്രിയമുള്ളവരെ, മുസ്ലിം ആയതിൻ്റെ പേരിലാണ്. മുസ്ലിം എന്നൊരു പേര് വന്നു, താടി വെച്ചു, തൊപ്പി വെച്ചു, നെരിയാണിക്ക് മുകളിലൊന്ന് പാൻറ് കയറിപ്പോയിട്ടുണ്ടാകും. ഇതിൻ്റെ പേരിൽ ആ ചെറുപ്പക്കാരനെ കൊല്ലണമെങ്കിൽ അവസ്ഥ ആലോചിച്ച് നോക്കൂ. ബഹുമാനപ്പെട്ട സമസ്ത കേരള സുന്നി സ്റ്റുഡൻറ് ഫെഡറേഷൻ്റെ അജയ്യനായൊരു പ്രവർത്തകനാണ്. അള്ളാഹു താല പൊന്നുമോൻ അള്ളാഹു താല സ്വർഗം കൊടുക്കട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ആ നാട്ടിലെ പള്ളി സെക്രട്ടറിയാണ്, പള്ളിക്ക് വേണ്ടിയിട്ട് ഖിദ്മത്ത് ചെയ്യുന്ന ചെറുപ്പക്കാരനാണ്. മാത്രമല്ല, അവിടെ ആര് എന്തൊരു കാര്യം പറഞ്ഞാലും ഒരു പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് വിളിച്ചാൽ ആ ചെറുപ്പക്കാരൻ അവിടെ ഓടിയെത്തുമായിരുന്നത്രേ. അങ്ങനെ ആത്മാർത്ഥമായിട്ട് നാടിനും കൂട്ടുകാർക്കും നാട്ടുകാർക്കും വീട്ടുകാർക്കൊക്കെ പ്രിയപ്പെട്ടൊരു ചെറുപ്പക്കാരൻ. പക്ഷേ ഈ ചെറുപ്പക്കാരൻ്റെ വിധിയൊന്ന് നോക്കൂ നിങ്ങൾ. ഒരു പെരുന്നാൾ കടന്നു വരികയാണ്. തൻ്റെ വാപ്പ നല്ല പുത്തൻ ഡ്രസ്സ് കൊണ്ടുവരുന്നത് വീട്ടിനകത്ത് മക്കളിരിക്കുകയാണ്. എൻ്റെ ഇക്ക എൻ്റെ അടുത്ത് പെരുന്നാക്കുണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് പടച്ചുറബേ ആ പ്രിയപ്പെട്ട ഭാര്യ കാത്തിരിക്കുകയാണ്. പക്ഷെ ഒന്ന് നോക്കൂ നിങ്ങൾ, ആ അലംഘനീയമായ പടച്ചുറബിൻ്റെ വിധിയൊന്ന് നോക്കൂ നിങ്ങൾ. പെരുന്നാളിൻ്റെ സുദിനങ്ങൾ നമ്മോട് അടുക്കും തോറും ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരിന്ന് ആറടി മണ്ണിലാണ്. ആറടി മണ്ണിലേക്ക് പോയി. പടച്ച റബ്ബേ, അള്ളാഹുവേ, ആ ചെറുപ്പക്കാരനെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. നമ്മളൊക്കെ പ്രാർത്ഥിക്കണം ആ പൊന്നുമോന് വേണ്ടിയിട്ട്, ചെറുപ്പക്കാരന് വേണ്ടിയിട്ട്. എൻ്റെ പ്രിയമുള്ളവരെ ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇങ്ങനെയുള്ള കൊലപാതകം നടത്തുന്ന ആളുകളെയല്ലേ നമ്മൾ കണ്ടറിയേണ്ടത്? അവർക്കല്ലേ നിയമപരമായിട്ടുള്ള ശിക്ഷകൾ നമ്മൾ കൊടുക്കേണ്ടത്? എന്തുകൊണ്ടാണ് കോടതിയും അതുപോലെ തന്നെ മറ്റുമൊക്കെ ഇങ്ങനെ മൗനം പാലിക്കുന്നത് എന്നാണ് നമുക്കറിയാൻ കഴിയാത്തത്. മംഗളൂരുവിൽ വെച്ചിട്ടാണ് എൻ്റെ പ്രിയമുള്ളവർ ഈ ഒരു സംഭവം നടക്കുന്നത്. അള്ളാഹുവേ, അവിടെ മുസ്ലിം സംഘടനകളും മറ്റുമൊക്കെ ഇത് അറിഞ്ഞ ഉടനെ തന്നെ വല്ലാതെ അവിടുന്ന് മറ്റു നിയമപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അവിടുന്ന് പൊരുതിയിട്ടുണ്ട്. എന്നിട്ട് പോലും ഇങ്ങനെയുള്ള ആളുകൾക്ക് തക്കതായ ശിക്ഷ കൊടുക്കാൻ ഇന്ന് നമ്മുടെ നേതൃത്വങ്ങൾ, നമ്മുടെ ഗവൺമെൻറ്റുകൾ മുന്നോട്ട് വരുന്നുണ്ടോ എന്ന കാര്യത്തിൽ നമ്മളൊന്ന് സംശയിക്കേണ്ടതുണ്ട്. എന്താണ് ഒരു മതത്തെ മാത്രം ഇങ്ങനെ അവഹേളിക്കുന്നത്? അല്ലെ, ഒരു മതത്തിൻ്റെ ആളുകൾ മാത്രം എന്തിനാണ് മറ്റുള്ളവരെ ആക്രമിക്കാൻ വേണ്ടി തുനിയുന്നത്? ഇതിനൊക്കെ തക്കതായിട്ടുള്ളൊരു വര വരച്ചാൽ എല്ലാം നിൽക്കുന്ന പ്രശ്നമേ ഉള്ളല്ലോ. എന്തിനാ പിന്നെ നിയമം കോടതിയൊക്കെ നമുക്ക് എന്തിനാ നമുക്ക് ഫണ്ടമെന്റൽ റൈറ്റ്സ് ഒക്കെ നമുക്ക് എന്തിനാണ്? ഇങ്ങനെയൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ, ഇതിന് തക്കതായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടില്ല എങ്കിൽ വീണ്ടും ഇവിടെ മനുഷ്യന് സമാധാനമായിട്ട് ജീവിക്കാൻ കഴിയുമോ നമുക്ക്? പരിശുദ്ധമായ ഇസ്ലാം ഏതെങ്കിലും ഒരു മതത്തെ കുറ്റപ്പെടുത്തുന്നുണ്ടോ? ഏതെങ്കിലും ഒരു മതത്തെ കളിയാക്കാൻ പറയുന്നുണ്ടോ? ഏതെങ്കിലും ഒരു മതത്തെ ആക്ഷേപിക്കാൻ പറയുന്നുണ്ടോ? പരിശുദ്ധമായ ഇസ്ലാമിനെ കണ്ടറിഞ്ഞുകൊണ്ട് ഇസ്ലാമിലേക്ക് വരുന്ന ആളുകളല്ലേ മിക്കവാറും. മതപരിവർത്തനം എന്ന് പറഞ്ഞിട്ട് പല ആളുകളും പലതും പറയുന്നുണ്ടല്ലോ. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഒരു മനുഷ്യൻ മുസ്ലിമായിട്ട് വരണമെങ്കിൽ അവൻ്റെ കൽബെന്നുണ്ടാകണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരുത്തനെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരുത്തനെ കണ്ടിട്ട് ഒരുത്തൻ ഇസ്ലാമിലേക്ക് വരുന്നുണ്ടെങ്കിൽ അത് ഇസ്ലാമിൻ്റെ നയമല്ല. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കണം. അത് ഇസ്ലാമിൻ്റെ നിയമത്തിൽപ്പെട്ടതല്ല. മനസ്സിൽ അറിഞ്ഞ് കൺ അവൻ്റെ കൽബിൽ നിന്ന് ഉണ്ടാകുന്ന ഒരു ഈമാനിൻ്റെ വെളിച്ചമുണ്ട്. ആ വെളിച്ചം വരുമ്പോൾ അവനക്ക് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീനിലേക്ക് എത്താൻ കഴിയും. അല്ലെങ്കിൽ ആരെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ ഏതൊരു പെണ്ണിനെ കിട്ടാൻ വേണ്ടിയിട്ടോ ഞാൻ മുസ്ലിമായി, അല്ലെങ്കിൽ ഏതെങ്കിലും ചെറുപ്പക്കാരെ കിട്ടാൻ ഞാൻ മുസ്ലിമായി, ഇതൊന്നും പരിശുദ്ധമായ ഇസ്ലാമിൽ ഇസ്ലാമിലേക്കുള്ള കാൽവെപ്പല്ല. ഹൃദയത്തിൻ്റെ ഉള്ളറയിൽ നിന്ന് വരണം. ആ ഹൃദയത്തിൻ്റെ ഉള്ളറയിൽ നിന്ന് വരുമ്പോഴേ പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് ആശയങ്ങൾ പൂർണ്ണമായിട്ട് അവൻ്റെ ഹൃദയത്തിൽ ആ വെളിച്ചം നമുക്ക് കാണാൻ കഴിയുള്ളൂ. പല ആളുകളും പറയുമല്ലോ, ഞാൻ ഓളെ പ്രേമിക്കാണ്. ചില പല ചെറുപ്പക്കാരും നമ്മളടുത്തൊക്കെ പറയുന്ന വിഷയമാണ്, ഞാനൊരു ഹിന്ദു പെൺകുട്ടിനെ പ്രേമിക്കാണ്, ഏ എന്നിട്ട് മുസ്ലിമാക്കാൻ. എൻ്റെ പ്രിയമുള്ളവരെ, വളരെയധികം മോശമാണ്, തെറ്റാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്, ഇസ്ലാം അനുവദിക്കാത്ത കാര്യമാണ്. അവൻ മുസ്ലിം, അവൾ മുസ്ലിം ആകുന്നുണ്ടെങ്കിൽ നിന്നെ ഇഷ്ടപ്പെട്ടിട്ട് നിന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ പടച്ച റബ്ബിൻ്റെ പ്രീതിക്ക് വേണ്ടിയിട്ടല്ല. നമ്മളിത് ഗൗരവത്തോടെ എൻ്റെ പ്രിയമുള്ളവരെ മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ നമുക്ക് തന്നെയാണ് അതിൻ്റെ നഷ്ടമെന്ന് നമ്മൾ ആലോചിക്കണം. അള്ളാഹു തആല നമുക്ക് ബോധം നൽകട്ടെ, റബ്ബ് നമുക്ക് ബോധം നൽകട്ടെ. നമ്മൾ പറയുമ്പോൾ ഈ പ്രേമത്തിന് അത് സപ്പോർട്ട് ചെയ്യല്ല, അതൊക്കെ നമ്മൾ ഹറാമ് കൊണ്ട് തുടങ്ങിയിട്ട് നമ്മൾ പിന്നെ അത് ഹലാലാ നിൽക്കാണ്ട് ഹലാലാവൂലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മൂത്രം കൊണ്ട് നമ്മൾ പാത്രം കഴുകിയിട്ട് കാര്യമില്ല. പഴയകാലത്ത് പറയും അല്ലേ, കഴുകാനൊക്കെ കഴുകി, പക്ഷെ എന്താ നജസ് കൊണ്ടാണ്, കാര്യമില്ലല്ലോ. അള്ളാഹു തആല നമുക്കൊക്കെ ബോധം നൽകട്ടെ, നന്മ ചിന്തിക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ടൊന്ന് മനസ്സിലാക്കുക, ഇസ്ലാമിൻ്റെ നയങ്ങളെ നിങ്ങളൊന്ന് പഠിക്ക്. എന്നിട്ട് ഇസ്ലാമിനെ കുറ്റപ്പെടുത്താനും അവഹേളിക്കാനും ചീത്ത പറയാനും നിങ്ങൾ പേര്. പരിശുദ്ധമായ ഇസ്ലാം അത് വ്യക്തമായിട്ട് പഠിച്ച ഒരാൾക്കും കൃത്യമായിട്ട് പഠിച്ച ഒരാൾക്കും പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ആ സൗന്ദര്യം മനസ്സിലാക്കാതിരിക്കില്ല. അള്ളാഹു നമുക്ക് ബോധം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എൻ്റെ പ്രിയമുള്ളവരെ, ഈ എസ് കെ എസ് എസ് എഫിൻ്റെ പ്രവർത്തകനായ abduraheem എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരന് അള്ളാഹു തആല രക്തസാക്ഷിയുടെ പദവിയാണ് കൊടുക്കുന്നത്. മുസ്ലിമായതിൻ്റെ പേരിലല്ലേ ഷഹീദ് ഫൈസലിനെ അവിടുന്ന് വെട്ടിക്കൊലപ്പെടുത്തിയത്. അങ്ങനെ എത്രയെത്ര രക്തസാക്ഷികളെയാണ് നമുക്ക് പറയാനുള്ളത്. എന്നും അവർ അറിയ പോലുമില്ല, ഒന്നും ചെയ്തിട്ട് പോലുമില്ല, എന്നിട്ട് വന്നിട്ട് അങ്ങോട്ട് വെട്ടിയിട്ട് പരിക്കേൽപ്പിച്ച് കൊലപ്പെടുത്തുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങളതിൻ്റെ അവസ്ഥ. അള്ളാഹു നമുക്കൊക്കെ നന്മയാർന്ന ജീവിതം അള്ളാഹു നൽകട്ടെ, അപകടങ്ങളിൽ നിന്ന് അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. പക്ഷേ നമുക്ക് ആ മരിച്ച ചെറുപ്പക്കാരൻ മരിച്ചതിൽ നമുക്ക് സങ്കടമുണ്ട്, നമുക്ക് ആ ചെറുപ്പക്കാരുടെ എല്ലാ കാര്യങ്ങളും ആലോചിക്കുമ്പോൾ സങ്കടമുണ്ട്. പക്ഷേ ആഖിറത്തിൽ ആ പടച്ചുറബ് ആ ചെറുപ്പക്കാരന് കൊടുക്കുന്ന പ്രതിഫലം ആലോചിക്കുമ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ, അൽഹംദുലില്ലാ, നമുക്ക് അള്ളാഹുവിനെ സ്തുതിക്കാൻ നമ്മൾ നമ്മൾ സ്തുതിക്കാൻ. പച്ചക്കിളികളെ പോലെ സ്വർഗത്തിലൂടെ പാറി നടക്കുന്ന വിഭാഗം പരിശുദ്ധമായ ഇസ്ലാമിന് വേണ്ടി, ഇസ്ലാമിൻ്റെ പേരിലാണ് ആ ചെറുപ്പക്കാരൻ അവിടുന്ന് കൊല ചെയ്യപ്പെട്ടത്. പരിശുദ്ധമായ മുസ് ഇസ്ലാമിൻ്റെ ആശയങ്ങളെ തൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചത് കൊണ്ടാണ് ആ ചെറുപ്പക്കാരൻ അവിടുന്ന് കൊല ചെയ്യപ്പെട്ടത്. അതുകൊണ്ടാണെന്നുണ്ടെങ്കിൽ എൻ്റെ പ്രിയമുള്ളവരെ, അള്ളാഹു തആല നാളെ പരലോകത്ത് കൊടുക്കുന്ന പ്രതിഫലം ആലോചിക്കുമ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ അൽഹംദുലില്ലാ എന്ന് നൂറ് വട്ടം ആയിരം വട്ടം പടച്ച റബ്ബിനോട് നമുക്ക് പറയാൻ തോന്നാണ്.
എൻ്റെ പ്രിയമുള്ളവരെ, അള്ളാഹു താല നമുക്ക് നന്മയാർന്ന മരണം അള്ളാഹു നൽകട്ടെ, ഈമാനോട് കൂടെയുള്ള മരണം നൽകട്ടെ. ഈ ചെറുപ്പക്കാരനെ കുറിച്ച് ആ നാട്ടുകാരും മറ്റും പറയുന്നത് കേട്ടപ്പോൾ, അറിവുള്ള ആളുകൾ പറയുന്നത് കേട്ടപ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ വളരെയധികം സന്തോഷമാണ് തോന്നിയത്. എപ്പോഴും ഓടി നടക്കും, ദീനിന് വേണ്ടി പ്രവർത്തിക്കും, ആരെന്തിന് വിളിച്ചാലും ഓടിയെത്തും. അങ്ങനത്തെ ഒരു ചെറുപ്പക്കാരനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചെറുപ്പക്കാരനെ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ, മഗ്ഫിറത്തും റഹ്മത്തും അള്ളാഹു നൽകട്ടെ, സ്വർഗം അള്ളാഹു നൽകട്ടെ, ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. അദ്ദേഹം ദുനിയാവിൽ ഒരുപാട് നന്മകൾ ചെയ്തു, ആ നന്മകളെല്ലാം അള്ളാഹു താല സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ആ ചെറുപ്പക്കാരന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.